ഇതേ കേന്ദ്ര സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് സദാശിവം, മുൻ ഗവർണർ, ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഭരണഘടനയിൽ ഊന്നി വേണം, ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ തന്നെയാണ് പറയുന്നത്, ഗവർണർമാർ പ്രവർത്തിക്കാനെന്നാണ്. അപ്പോൾ ഇത് ഈ വിഷയത്തിന്മേലുള്ള കൂടുതൽ ഡിസ്കഷനും വ്യത്യസ്ത അഭിപ്രായങ്ങളും കേന്ദ്ര സർക്കാർ നിയോഗിച്ച ആളുകൾക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കുള്ളിൽ തന്നെ വരുമെന്ന് തോന്നുന്നുണ്ടോ?
അത് മനസ്സിലായില്ല ചോദ്യം.
ജസ്റ്റിസ് സദാശിവത്തിന്റെ സ്റ്റേറ്റ്മെന്റ് എന്താ?
അത് വായിച്ചു ഞാൻ.
അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്?
അല്ല, അത് അദ്ദേഹം പിന്നെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആളാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ആധികാരികമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ആൾക്കാരാണ്. അദ്ദേഹം ഇരുന്ന സ്ഥാനത്തൊക്കെ തന്നെ അതിൻ്റെ മാന്യത പുലർത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞാണ് കാര്യം. എൻ്റെ
മിനിസ്റ്റർ, രാജ്ഭവനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോകുമോ?
അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല.
നിയമോപദേശം തേടുമോ അങ്ങനെ എന്തെങ്കിലും? ഇനിയും ഇത്തരം സമീപനമാണ് ഉണ്ടാവുന്നതെങ്കിൽ എന്തായിരിക്കും? ഇതുപോലെ തന്നെ തുടരാനാണോ തീരുമാനം?
അല്ല, സമീപനം ഉണ്ടാകാൻ വേണ്ടി പറ്റില്ലല്ലോ. അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുമോ? നാളെ പിന്നെ മുഖ്യമന്ത്രിയുടെ എന്റെയോ അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരുടെ ഓഫീസിന് മുന്നിൽ കാറൽ മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും ലെനിൻ്റെയും നമ്മുടെ പിന്നെ CPM നേതാക്കന്മാരുടെ പടമെല്ലാം കൊണ്ട് വെച്ച് ദിവസവും എല്ലാ ജീവനക്കാരും വന്ന് പിന്നെ മാല പിന്നെ പൂവിട്ട് നമസ്കരിച്ചിട്ട് മാത്രമേ സീറ്റിലിരിക്കാൻ പാടുള്ളൂ എന്നുള്ളത് തീരുമാനിച്ചാൽ അതേപോലുള്ള ഒരു സംഘടനയിൽ നമ്മുടെ നടക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കിയപ്പോൾ അവിടെ വിളിച്ച് പറഞ്ഞതാണ്, എനിക്ക് കൃത്യം അറിവില്ല, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ കാവിക്കൊടി മാറ്റി ആ മഹതിയുടെ കയ്യിൽ നിന്ന്
ഇന്ത്യൻ
ദേശീയ പതാക.
ആ ദേശീയ പതാക ആ മഹതി ആര് തീരുമാനിച്ച ആളാണെന്നറിയില്ല നമുക്ക്. എന്താ ഒരു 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 വനിത, എന്നിട്ട് അതിൽ നിന്നിപ്പോൾ ദേശീയ പതാക ഒരു പുരുഷനെ കൂടെ വയ്ക്കണ്ടായിരുന്നു അവിടെ. തുല്യത വേണ്ടേ നമുക്ക്?
പക്ഷെ ഭാരത് മാതാ
ഭാരതം എന്ന് പറയുന്ന സങ്കല്പം സഹസ്രാബ്ദങ്ങൾക്ക് മുന്നേ ഉള്ളതാണെന്നൊക്കെയാണ് അതിന് ഗവർണറുടെ ഒരു വിശദീകരണമായിട്ട് ഒരു ഇന്റർവ്യൂവിൽ വന്നത്.
അത് ഇന്ത്യൻ ഭരണഘടനയെ തീരുമാനിച്ചിട്ടുണ്ടോ? ഇന്ത്യൻ പാർലമെൻറ്റ് തീരുമാനിച്ചിട്ടുണ്ടോ? ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ടോ? ഇത് പിന്നെ ഏതെങ്കിലും RSSകാരനായിട്ടുള്ള ഗവർണർ പറയുന്നതൊന്നും നമുക്ക് നമ്മുടെ തീരുമാനമല്ലല്ലോ.
അല്ല, അതൊരു ഭാരതീയ സങ്കല്പം എന്ന അർത്ഥത്തിൽ ഭൂമിയെ അമ്മയായി കാണുക, ഭാരത് മാതാ കി ജയ് എന്ന് പറയുക, അങ്ങനെ ഒരു സങ്കല്പം കുറെ കാലമായിട്ട്.
അത് പിന്നെ പിന്നെ ഇൻകിലാബ് സിന്ദാബാദ് ഞങ്ങൾ വിളിക്കുന്നു, അതുപോലെ അവർ വിളിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഗവർണറുടെ അധികാരം ഇത്തരത്തിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് മുമ്പ് വിദ്യാഭ്യാസ മന്ത്രി പ്രോട്ടോകോൾ പഠിക്കണമെന്നാണ് അല്പസമയം മുമ്പ് BJP നേതാവ് MP Ramesh പറഞ്ഞത്.
മിനിസ്റ്റർ,
അദ്ദേഹത്തിന് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. ഞാൻ ഏറ്റവും വലിയ പ്രോട്ടോക്കോൾ പാലിക്കപ്പെടുന്ന ഇരുന്ന ആളാണ്. മേയർഷിപ്പിലാണല്ലോ പ്രോട്ടോക്കോൾ നന്നായി വരുന്നത്. അത് പ്രോട്ടോക്കോൾ മാനുവൽ തന്നെ ഉണ്ട്. ആ പ്രോട്ടോക്കോൾ മാനുവലിൽ കൃത്യമായി തന്നെ പ്രോട്ടോക്കോൾ പറയുന്നു. ഇന്ത്യൻ പ്രസിഡന്റ് വരുമ്പോൾ എന്താണ് റോള്, അതിൽ മേയർക്ക് എന്താണ് റോള്, MLAക്ക് എന്താണ് റോള്, മുഖ്യമന്ത്രിക്ക് എന്താണ് റോള്, ഇന്ത്യൻ പ്രസിഡന്റും തിരിച്ചു പോകുമ്പോഴുള്ള റോളെന്താണ്? വിദേശ രാഷ്ട്രങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ വരുമ്പോൾ എന്താണ് റോള്? അപ്പം ഞാൻ 5 വർഷക്കാലം ഞാൻ നന്നായി തന്നെ അത് പഠിച്ചിട്ടുള്ളതാണ്. പിന്നെ രാജേഷ് വെറും പഞ്ചായത്ത് ഇപ്പം കോർപ്പറേഷൻ കൗൺസിലറല്ലേ ആയിട്ടുള്ളൂ. കോർപ്പറേഷൻ കൗൺസിലർക്ക്
MT രമേശാണ് പറഞ്ഞത്.
M T Ramesh, BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് പറഞ്ഞത്.
MT രമേശാണ് പറഞ്ഞത്.
MP Ramesh ഇതുവരെ തെരഞ്ഞെടുപ്പ് മത്സരം ജയിച്ച് പ്രോട്ടോക്കോളിൻ്റെ പരിധി വന്നിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെ പ്രോട്ടോക്കോൾ മനസ്സിലാവുന്നത് MP രമേശിന്?
മറ്റൊന്ന്, ഈ രാജ്ഭവനിലെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഗവർണറാണെന്നാണ് പിന്നെ കേന്ദ്രമന്ത്രി പറഞ്ഞിരിക്കുന്നത്, ജോർജ് കുര്യൻ. അവിടെ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാതിരിക്കണം എന്നുള്ളത്.
രാജ്ഭവനിലെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം ബഹുമാനപ്പെട്ട ഗവർണർക്ക് ഉണ്ട്. പക്ഷേ RSSൻ്റെ പതാക ഉയർത്താനുള്ള അധികാരം ഗവർണർക്കില്ല.